Hello my dear friends, once again welcome back to my channel Step to Success. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സംസ്ഥാന വയോജന കമ്മീഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായി ഒരു വയോജന കമ്മീഷൻ നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ്, കേരളത്തിൻ്റെ സംസ്കാരവും പൈതൃകവും വളരെ വലുത് തന്നെയാണ്. വയോജനങ്ങളെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ടി കരുതാനും ഒക്കെ നമ്മൾ തീർച്ചയായിട്ടും പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് അല്ലെ, പ്രത്യേക ശ്രദ്ധ അവരുടെ മേൽ കേന്ദ്രീകരിക്കുന്നുണ്ട്. അപ്പോൾ സംസ്ഥാന വയോജന കമ്മീഷൻ അതിൽ ഉറപ്പായിട്ട് ഇനി വരുന്ന പരീക്ഷകൾ ചോദിക്കാം, അതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്നു, എഴുതിയെടുത്ത് പഠിച്ചു. സംസ്ഥാന വയോജന കമ്മീഷൻ. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ, ആരെങ്കിലും ഒരു ഡസ്പായിട്ട് നിരാശയായിട്ട് ഇനി പഠിക്കാൻ വയ്യേ പഠിക്കാൻ വയ്യേ ഇനി എത്ര കാലം പഠിക്കണം എന്നൊക്കെയുള്ള ചിന്തയിലാണോ? ഒരു ചിന്തയും വേണ്ട. ആദ്യം ആ ചിന്ത എന്ത് ചെയ്യുക, എട്ടായി മടക്കി പോക്കറ്റിനകത്ത് വെച്ചോ മക്കളെ. പോക്കറ്റിലും വെക്കണ്ട, ചിലപ്പോൾ എടു ഇടയ്ക്കെടുത്ത് നോക്കാൻ തോന്നും, അങ്ങെടുത്ത് വെളിയിൽ കളഞ്ഞേര് മക്കളെ, കീറി ചുരുട്ടി എറിഞ്ഞ് കള മക്കളെ. അതൊന്നും വേണ്ട, പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പിന്നെ ആർക്കടാ പറ്റുന്നത്? മെനക്കെട്ടിരുന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്നില്ല, അത് തന്നെ എന്തുകൊണ്ടാണ്? പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ. അപ്പോൾ ആ ആഗ്രഹത്തോടെ ആഗ്രഹം മാക്സിമം തീവ്രതയോടുകൂടെ തന്നെ ഇരിക്കുക. സർക്കാർ ജോലി നിങ്ങളിലേക്ക് ഓടിവാ, കേറിപ്പോര്, കൂടെ പിടിച്ചോ. യെസ്, സംസ്ഥാന വയോജന കമ്മീഷൻ. ഇന്ത്യയിൽ ആദ്യമായി ഒരു വയോജന കമ്മീഷൻ, സംസ്ഥാന വയോജന കമ്മീഷൻ നിലവിൽ വന്ന സംസ്ഥാനം കേരളമാണ്. ഓക്കെ അല്ലേ? സംസ്ഥാന വയോജന കമ്മീഷൻ നിലവിൽ വന്നത് കേരളമാണ്. കേരള നിയമസഭ ഈ ബില്ല് പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്തൊൻപതിനാണ്. കേരള നിയമസഭ ബില്ല് പാസ്സാക്കുന്ന എപ്പോഴാ? മാർച്ച് പത്തൊമ്പത്, ഇതേ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്തൊമ്പതിന് കേരള നിയമസഭ ബില്ല് പാസ്സാക്കി. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് കമ്മീഷൻ നിലവിൽ വന്നു. ഓഗസ്റ്റ് ഇരുപത്തി ഏഴിന്. ഓഗസ്റ്റ് മുപ്പതിനാണെങ്കിൽ എന്ത് സംഭവിച്ചു? ഓഗസ്റ്റ് മുപ്പത് നെഹ്റു ട്രോഫി വള്ളംകളി നടന്നു അല്ലേ? നെഹ്റു ട്രോഫി എഴുപത്തൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി നടന്നത് ഓഗസ്റ്റ് മുപ്പതിനാണ്. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്ത ആ വള്ളംകളി, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമടക്കായല്ലേ, പുന്നമടക്കായല്ലേ നെഹ്റു ട്രോഫി വള്ളംകളി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എഴുപത്തൊന്നാമത് വള്ളംകളിയിൽ വിജയിച്ചത് ആരായിരുന്നു മക്കളെ? അത് വീയപുരം ചുണ്ടനായിരുന്നു. ആരായിരുന്നു? വീയപുരം ചുണ്ടൻ. ഇവിടെ പറഞ്ഞത് ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴ്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് സംസ്ഥാന വയോജന കമ്മീഷൻ നിലവിൽ വന്നു. ഈ കമ്മീഷന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു അർദ്ധ ജുഡീഷ്യൽ അധികാര പരിധി ഉണ്ടായിരിക്കും. അർദ്ധ ജുഡീഷ്യൽ അധികാര പരിധി ഉണ്ടായിരിക്കും. അതായത് വയോജനങ്ങൾക്കെതിരെയുള്ള അതിക്രമം, അവഗണന, ചൂഷണം എന്നിവയുടെ പ്രശ്നപരിഹാരങ്ങൾക്കുള്ള അധികാരം വയോജന കമ്മീഷന് ഉണ്ടായിരിക്കും. എന്താണ് ഇതിന്റെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ അറുപത് വയസ്സിനു മേൽ പ്രായമുള്ളവരുടെ അറുപത് വയസ്സിനു മേൽ പ്രായമുള്ളവരുടെ ക്ഷേമം, അവരുടെ മൗലികമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക, അവരുടെ പുനരധിവാസം, അത് മാത്രമല്ല അവരുടെ കഴിവ് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നൊക്കെയുള്ള അവരുടെ ക്രിയേറ്റിവിറ്റി ഇല്ലേ, ക്രിയാത്മകതയൊക്കെ, അതൊക്കെ ക്രിയാത്മകതയും അതുപോലെ സർഗാത്മകതയൊക്കെ പുറത്തു കൊണ്ടുവന്ന് നാടിനു വേണ്ടിയിട്ട് നന്മയ്ക്കായി ഉപയോഗിക്കുക എന്നൊക്കെയുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് വയോജന കമ്മീഷൻ നിലവിൽ വരുന്നത്. എത്ര അംഗങ്ങളാകാം? അഞ്ച് അംഗങ്ങൾ വരെയാകാം. ചെയർമാൻ ഉൾപ്പെടെ അഞ്ചിൽ കവിയാത്ത അംഗങ്ങളാണ് കേട്ടോ. വൺ പ്ലസ് ഫോർ, ഒരു ചെയർമാനും നാലംഗങ്ങളും ഉൾപ്പെടെ അഞ്ചിൽ കവിയാത്ത അംഗങ്ങൾ ഉണ്ടായിരിക്കാം. ഈ അംഗങ്ങളുടെ പ്രത്യേകത ചോദിച്ചാൽ മുഴുവൻ അംഗങ്ങളും വയോജനങ്ങളായിരിക്കണം. പിന്നെ നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാർ പഠിച്ചു കഴിഞ്ഞാൽ ശരിയാവൂടാ, നമ്മുടെ ലെവലിലല്ലേ നമ്മൾ ചിന്തിക്കത്തുള്ളൂ അല്ലേ? നമ്മൾ കുറച്ചുകൂടെ വേറെ ലെവലിലായിരിക്കും ചിന്തിക്കുന്നത്. സോ അവർക്ക് വേണ്ടി ചിന്തിക്കാനായിട്ട് മുഴുവൻ അംഗങ്ങളും വയോജനങ്ങൾ തന്നെ ആയിരിക്കണം. പിന്നെ മറ്റൊരു പ്രത്യേകത, അതിനകത്തൊരു വനിതാ അംഗം ഉണ്ടായിരിക്കണം. അതുപോലെ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്ന് പട്ടികജാതി പട്ടികവർഗം ഓർ ഗോത്ര വിഭാഗത്തിൽ നിന്ന് ഒരു പ്രതിനിധി ഉണ്ടായിരിക്കണം. ഇതൊക്കെ തന്നെയാണ് വയോജന കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രത്യേകതകൾ. ആദ്യത്തെ ചെയർമാൻ ചോദിച്ചാൽ K Somaprasad. Static G K എല്ലാ കാലവും നിലനിൽക്കുന്ന ജി കെയിലെ ആദ്യത്തെ ആൾ K Somaprasad, E M Radha, professor Lopez Mathew, K N K Namboothiri, Amaravila Ramakrishnan എന്നിവരാണ് നിലവിൽ ഈ വയോജന കമ്മീഷനിലെ അംഗങ്ങൾ. ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് സെറ്റായല്ലോ. ഇനി നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് പോകുന്നു. ശരി മക്കളെ, ഓടുക. നോക്കി, ഇന്ത്യയിൽ ആദ്യമായി ഒരു വയോജന കമ്മീഷൻ നിലവിൽ വന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായി വയോജന കമ്മീഷൻ നിലവിൽ വന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനമാണ് കേരളം അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം കേരളം. കോവിഡ് നയൻറ്റീൻ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ഇവിടെ തന്നെയാണ്. അത് തൃശ്ശൂരാണ്, അത് കേരളത്തിൽ തന്നെയാണ്. കേരളം അടിപൊളിയാണല്ലേ? കേരളം ഗുഡ്സ് ഓൺ കൺട്രി അല്ലേ? സുന്ദരമല്ലേ? ഓക്കെ, നമ്മളും അതിനേക്കാൾ മനോഹരം തന്നെയാണ്. Yes, okay. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്തൊൻപതിന് കേരള നിയമസഭ ബില്ല് പാസ്സാക്കി. എന്ത് ബില്ല് പാസ്സാക്കി? സംസ്ഥാന വയോജന കമ്മീഷനുമായി ബന്ധപ്പെട്ട ബില്ല് പാസ്സാക്കി. എന്നാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്തൊൻപതിന് കേരള നിയമസഭ എന്ത് ചെയ്തു? ബില്ല് പാസ്സാക്കി. യെസ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് കമ്മീഷൻ നിലവിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് കമ്മീഷൻ നിലവിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് കമ്മീഷൻ നിലവിൽ വന്നു. കമ്മീഷന്റെ ലക്ഷ്യം എന്താ? അറുപത് വയസ്സിനു മേൽ പ്രായമുള്ളവരുടെ അറുപത് വയസ്സിനു മേൽ പ്രായമുള്ളവരുടെ അറുപത് വയസ്സിനു മേൽ പ്രായമുള്ളവരുടെ ക്ഷേമം, അതുപോലെ തന്നെ അവരുടെ പുനരധിവാസം, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ മൗലികമായ അവകാശങ്ങൾ സംരക്ഷിക്കുക, അവരുടെ ക്രിയാത്മകതയും സർഗാത്മകതയും ഒക്കെ ലോക നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക. ഇതൊക്കെയാണ് സംസ്ഥാന വയോജന കമ്മീഷന്റെ ലക്ഷ്യം. എന്താണ്? അറുപത് വയസ്സിനു മേൽ പ്രായമുള്ളവരുടെ ക്ഷേമം, പുനരധിവാസം, അവരുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. അഗൈൻ അവരുടെ ഉള്ളിൽ എടോ ഈ പറഞ്ഞ അവരുടെ ഉള്ളിലൊരു കത്തുന്ന ഒരു തീജ്വാല തന്നെ ഉണ്ടായിരിക്കണം അല്ലെ? ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റിയ ഒരു സ്റ്റഫ് അല്ലെ, അത് അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കും ഉറപ്പായിട്ടും. അതിനെ എന്ത് ചെയ്യുക? പുറത്തു കൊണ്ടുവന്ന് സമൂഹ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക. ഇതൊക്കെ സംസ്ഥാന കമ്മീഷന്റെ ലക്ഷ്യങ്ങളാണ്. യെസ്. അംഗങ്ങൾ എത്രയാണെന്ന് ചോദിച്ചാൽ വൺ പ്ലസ് ഫോർ, അഞ്ചിൽ കവിയാത്ത അംഗങ്ങൾ, അഞ്ചിൽ കുറയാത്തതല്ല, അഞ്ചിൽ കവിയാത്ത. ചെയർമാനും നാലംഗങ്ങളും ഉൾപ്പെടെ അഞ്ചിൽ കവിയാത്ത അംഗങ്ങൾ, ചെയർമാനും നാലംഗങ്ങളും ഉൾപ്പെടെ അഞ്ചിൽ കവിയാത്ത അംഗങ്ങൾ. കാലാവധി എത്ര? ഇവരുടെ കാലാവധി മൂന്ന് വർഷമാണ് കേട്ടോ. കാലാവധി മൂന്ന് വർഷമാണ്. മൂന്ന് വർഷം കണ്ടിട്ട് അഞ്ച് പോലെ തോന്നുന്നു, അതുകൊണ്ടാണ് മൂന്ന് ഒന്നുകൂടെ എഴുതിയത്, മൂന്ന് വർഷം. ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിച്ചാൽ തിരുവനന്തപുരം. എല്ലാത്തിനും സൗകര്യമുള്ള സെക്രട്ടേറിയറ്റിന്റെ സ്വന്തം സെക്രട്ടേറിയറ്റ് ഒക്കെ ഉള്ള സ്വന്തം നമ്മുടെ നമ്മുടെ സ്വന്തം തിരുവനന്തപുരമാണ്. നമ്മുടെ സ്വന്തം തിരുവനന്തപുരം എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ തിരുവനന്തപുരത്താണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മുടെ സ്വന്തം തിരുവനന്തപുരം എന്ന് പറയുന്നത്. യെസ്, അപ്പോൾ സെക്രട്ടേറിയറ്റ് ഒക്കെ ഉള്ള then ഇന്ത്യയുടെ ഹരിത നിത്യഹരിത നഗരമെന്ന് വിശേഷിപ്പിച്ചതും ഏതിനെയാ? തിരുവനന്തപുരത്തെയാ അല്ലേ? നിത്യഹരിത നഗരമെന്ന് ആര് വിശേഷിപ്പിച്ചത്? ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ഗാന്ധിജി ഇന്ത്യയുടെ നിത്യഹരിത നഗരമെന്ന് വിശേഷിപ്പിച്ചത് തിരുവനന്തപുരം. വളരെ സുന്ദരമായ തിരുവനന്തപുരത്തെയാണ് വിശേഷിപ്പിച്ചത്. യെസ്, ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ്, സെക്രട്ടേറിയറ്റ് വളപ്പിനുള്ളിൽ കാണുന്ന പ്രതിമ ഏതാ? സെക്രട്ടേറിയറ്റ് വളപ്പിന് പുറത്ത് കാണുന്ന പ്രതിമ ഏതാ? സെക്രട്ടേറിയറ്റ് വളപ്പിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നത് വേലുത്തമ്പി ദളവയുടെ പ്രതിമയാണ്. വേലുത്തമ്പി ദളവ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. സെക്രട്ടേറിയറ്റ് വളപ്പിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നത് വേലുത്തമ്പി ദളവ, പുറത്ത് വേലുത്തമ്പി ദളവയെ നോക്കി ഇങ്ങനെ കാത്തിരിക്കുന്നത് ആരാണ്? മാധവറാവുവിന്റെ പ്രതിമയുമാണ്. മാധവറാവുവിന്റെ പ്രതിമയുമാണ്. യെസ്, ഓക്കെ. പിന്നെന്താ? സംസ്ഥാന വയോജന കമ്മീഷൻ അർദ്ധ ജുഡീഷ്യൽ അധികാര പരിധിയാ ഉള്ളത് കേട്ടോ. അർദ്ധ ജുഡീഷ്യൽ അധികാര പരിധിയാണ് ആർക്കുള്ളത്? സംസ്ഥാന വയോജന കമ്മീഷനുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, വയോജനങ്ങൾക്കെതിരെയുള്ള അതിക്രമം, അവഗണന, ചൂഷണം എന്നിവയ്ക്കെതിരെയുള്ള പരാതികളൊക്കെ പരിഹരിക്കാനായിട്ടുള്ള ചെറിയ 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 അധികാരമൊക്കെ ആർക്കുണ്ട്? സംസ്ഥാന വയോജന കമ്മീഷനുണ്ട്. അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ, ചൂഷണങ്ങൾ, അതുപോലെ തന്നെ അവഗണന, അവഗണനയൊക്കെ അതുമായി ബന്ധപ്പെട്ട പരാതി പരിഹാരത്തിനുള്ള അർദ്ധ ജുഡീഷ്യൽ അധികാരവുമായി ആണ് സംസ്ഥാന വയോജന കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. യെസ്, അപ്പോൾ മുഴുവൻ അംഗങ്ങളും വയോജനങ്ങളായിരിക്കണം. മുഴുവൻ അംഗങ്ങളും വയോജനങ്ങളായിരിക്കും. എത്ര അംഗങ്ങളെന്ന് പറഞ്ഞു? വൺ പ്ലസ് ഫോർ, അഞ്ചിൽ കവിയാത്ത അംഗങ്ങൾ, അഞ്ചിൽ കവിയാത്ത അംഗങ്ങളാണ്. മുഴുവൻ അംഗങ്ങളും വയോജനങ്ങളായിരിക്കണം. ആ കൂട്ടത്തിൽ ഒരു വനിതാ അംഗം ഉണ്ടായിരിക്കണം, ഒരു എസ് സി എസ് ടി പ്രതിനിധി ഉണ്ടായിരിക്കണം. അതായത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടോ ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ടോ ഉള്ള ഒരു ആൾ കൂടെ ഉണ്ടായിരിക്കണം. നോക്കി, ആദ്യത്തെ ചെയർമാൻ, നമ്മൾ അഞ്ചംഗങ്ങളെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്. ആദ്യ ചെയർമാൻ കെ സോമപ്രസാദ്. ചെയർമാൻ ആരാ? കെ സോമപ്രസാദ്. കെ സോമപ്രസാദ് ആദ്യം ചെയർമാൻ ആരാ? കെ സോമപ്രസാദ്. അംഗങ്ങളെ മുഴുവൻ പഠിച്ചിട്ട് പോണേ. അംഗങ്ങളായവരാര്, അംഗങ്ങളല്ലാത്തത് ഏത്, വനിതാ അംഗം ഏതാണ്, then അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യവും സാധ്യതയുമുണ്ട് മക്കളെ. അപ്പൊ ചെയർമാൻ കെ സോമപ്രസാദ്, വനിതാ അംഗം അവിടെ കിടക്കുന്നുണ്ട് E M Radha, E M Radha. അടുത്ത മറ്റൊരാൾ സി എസ് ടി കാറ്റഗറിയിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ അതിനെ റെപ്രസെന്റ് ചെയ്ത് professor Lopez Mathew, professor Lopez Mathew, professor Lopez Mathew. Then K N K Namboothiri, നാലാമത്തെ ആള് കെ എൻ കെ നമ്പൂതിരി. ഞാനെപ്പോഴും ക്ലാസ്സിലൊക്കെ ഇങ്ങനെ ഓഫ്ലൈൻ ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട് പിള്ളേരോട്, ഈ കെ എൻ കെ നമ്പൂതിരി എന്ന് കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രോഡക്റ്റിൻ്റെ പേരൊക്കെ K N K Namboothiri Ayurvedic herbal soap എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ എനിക്ക് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ കുഴപ്പം വന്നോ എന്തോ അറിയത്തില്ല. അപ്പോൾ കെ എൻ കെ നമ്പൂതിരിയാണ്. Then again ആരാ? അമരവിള രാമകൃഷ്ണനുണ്ട്. രാധയുമുണ്ട് രാമകൃഷ്ണനുണ്ട്. രാധാകൃഷ്ണനല്ല, രാധയും രാമകൃഷ്ണനും, രാമകൃഷ്ണനുമുണ്ട്. Yes, okay. അപ്പൊ ചെയർമാൻ ആരാ? കെ സോമപ്രസാദ്. മറ്റംഗങ്ങൾ E M Radha, Lopez Mathew, K N K Namboothiri, Amaravila Ramakrishnan. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, എൻ്റെ കൂടെ ഒന്ന് പറയാവോ?
K Somaprasad, E M Radha, Professor Lopez Mathew, K N K Namboothiri, Amaravila Ramakrishnan. Amaravila Ramakrishnan ഒന്നുകൂടെ പറയട്ടെ, Chairman K Somaprasad, E M Radha, Lopez Mathew, K N K Namboothiri, Amaravila Ramakrishnan. സംസ്ഥാന വയോജന കമ്മീഷൻ. സംസ്ഥാന വയോജന കമ്മീഷൻ നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ബോർഡൊന്നും നോക്കണ്ട, എന്നെ നോക്കിക്കോ. എന്നെ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ക്ലാസ് മാത്രം കേട്ടാൽ മതി. ക്ലാസ് കേട്ട് പഠിച്ച് ജോലി കിട്ടിയാൽ മതിയടാ. അപ്പോൾ എന്താണ്? യെസ്, അപ്പോൾ സംസ്ഥാന വയോജന കമ്മീഷൻ നിലവിൽ വന്ന, ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന വയോജന കമ്മീഷൻ നിലവിൽ വന്നത് കേരളത്തിലാണ്. ഓക്കെ, ഇങ്ങനൊരു ബില്ല് പാസ്സാക്കുന്നത് കേരള നിയമസഭ പാസ്സാക്കിയത് എപ്പോഴായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്തൊൻപതിന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്തൊൻപതിന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഏഴിന് നിലവിൽ വരുന്നു. അംഗങ്ങളുടെ കാലാവധി ചോദിച്ചാൽ മൂന്ന് വർഷം. അംഗങ്ങൾ ചെയർമാൻ ഉൾപ്പെടെ അഞ്ചിൽ കവിയാത്ത അംഗങ്ങൾ. യെസ്, ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിച്ചാൽ അത് തിരുവനന്തപുരത്താണ്. ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. പിന്നെ പറഞ്ഞത് ഇതിൻ്റെ ഒരു പ്രത്യേകതകളെ പറ്റിയാണ്. അർദ്ധ ജുഡീഷ്യൽ സംവിധാനമാണ് ഇതിനുള്ളത്. ഏതിനുള്ളത്? സംസ്ഥാന വയോജന കമ്മീഷൻ. ലക്ഷ്യം എന്താണ്? അറുപത് വയസ്സിന് മേൽ പ്രായമുള്ളവരുടെ ക്ഷേമം, അവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ, അവരുടെ മൗലികമായ ആവശ്യങ്ങളെ എന്ത് ചെയ്യുക, നിറവേറ്റുക, അവരുടെ സർഗാത്മകതയൊക്കെ നമ്മുടെ സമൂഹത്തിന് പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ എന്ത് ചെയ്യുക, അവരെ മുന്നോട്ട് കൊണ്ടുവരിക, സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, ഇതൊക്കെ ഇതിൻ്റെ ലക്ഷ്യമാണ്. അതുപോലെ തന്നെ വാർദ്ധക്യ കാലഘട്ടത്തിൽ ഇവരുടെ വിരസതകളൊക്കെ അകറ്റുക ഇതിൻ്റെയൊക്കെ ഒരു ലക്ഷ്യങ്ങളുടെ ഭാഗമായിട്ട് വരുന്നത്. ഇവർക്കെതിരെയുള്ള, വയോജനങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, അവഗണനകൾ, ചൂഷണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാനും ഉള്ള അധികാരം ആർക്കുണ്ട്? സംസ്ഥാന വയോജന കമ്മീഷനുണ്ട്. ആദ്യത്തെ ചെയർമാൻ കെ സോമപ്രസാദ്. ആരാ? K Somaprasad. E M Radha. മറ്റംഗങ്ങൾ E M Radha, Professor Lopez Mathew, K N K Namboothiri, Amaravila Ramakrishnan. ഒന്നുകൂടെ പേരൊന്ന് പറഞ്ഞേടാം. K Somaprasad, E M Radha, K N K Namboothiri, Professor Lopez Mathew, Amaravila Ramakrishnan എന്നിവരാണ് ആദ്യത്തെ സംസ്ഥാന വയോജന കമ്മീഷനിലേക്ക് സംസ്ഥാന കേരള സംസ്ഥാന വയോജന കമ്മീഷനിലെ ഫസ്റ്റ് നിലവിൽ വരുമ്പോഴുള്ള അംഗങ്ങളെന്ന് പറയുന്ന ഇവരാണ്. ചെയർമാൻ ആരാണ്? കെ സോമപ്രസാദാണ്. അപ്പോൾ ഈ ക്ലാസ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ആവശ്യമുള്ള എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ എന്താ ആവശ്യമുള്ള ടോപ്പിക് എഴുതി കമൻറ്റ് ചെയ്ത് അറിയിക്കണേ മക്കളെ. യെസ്, ഓക്കെ, ഞാൻ വീണ്ടും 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 അടുത്ത ക്ലാസ്സുമായിട്ട് എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കും. അപ്പോഴേക്കും അതുവരേക്കും സൂപ്പറായിട്ട് തന്നെ പഠനം മുമ്പോട്ട് പോട്ടെ. ബൈ.